ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു അവിൽ നനച്ചെടുത്താലോ? അപ്പോൾ നമുക്കിന്ന് എന്തായാലും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി അവിൽ നനയ്ക്കലാട്ടോ ഒന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അവിൽ, ശർക്കര, തേങ്ങ, ഒരു കുഞ്ഞി കഷ്ണം നാരങ്ങ, ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ട. വളരെ ടേസ്റ്റാണ്. ആ പിന്നെ കുറച്ച് നെയ്യും. അത് ഞാൻ ഞാൻ ഇവിടെ എടുക്കുന്നത് നല്ല ഡബിൾ ഹോഴ്സിൻ്റെ ശർക്കരപ്പൊടി കേട്ടോ, നല്ല ശർക്കരപ്പൊടിയാണ്. അപ്പോൾ ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ ശർക്കര കൊണ്ടുവന്ന് അത് ഉരുക്കി അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇതാട്ടോ ഞാൻ എടുക്കുന്നത്, ഡബിൾ ഹോഴ്സിൻ്റെ അവിലും എടുക്കുന്നുണ്ട്. അപ്പോൾ അതെ, ആദ്യം തന്നെ ഒരു പാന് വെച്ചിട്ടുണ്ട്. ഈ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ കുറച്ചല്ല, ഒരു കുറച്ചധികം. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് നെയ്യൊന്നും വേണ്ട കേട്ടോ, അതേ കുറച്ച് മതിയേ. അപ്പോൾ ഞാനൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാട്ടോ നെയ്യിലൊക്കെ ഇങ്ങനെ റോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യില്ലാതെ അവിൽ നനച്ചെടുക്കാം. ഇത് കുറച്ചും കൂടെ വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്ത്. ഇനി ഇതേ അതിലേക്ക് ഡബിൾ ഹോഴ്സിൻ്റെ മട്ട അരി അവിലാട്ടോ, മട്ട അവിൽ. അപ്പോൾ അത് നന്നായി ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മണമുണ്ടായിരുന്നു. നമ്മുടെ ഈ അവിലൊക്കെ വേറൊരു കളറായിട്ട് ഇങ്ങനെ വന്നു, നല്ല മണമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഒരു പകുതി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ശരിക്കും ഞാൻ ഒരു മുറി തേങ്ങയൊക്കെ ഇടുന്നതാണ്, പക്ഷെ ഇന്ന് ഞാൻ പകുതിയേ ഇട്ടുള്ളൂ. തേങ്ങയ്ക്കും വിലയാണ്, പിന്നെ ഇപ്പോൾ അത് മതിയെന്ന് വെച്ചു. കുറച്ച് അവിലല്ലേ നനയ്ക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ പകുതി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് മൂക്കാത്ത പച്ച തേങ്ങ കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ശർക്കര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ശർക്കര പൗഡറാണ്. അപ്പോൾ ഞാനൊരു മൂന്നോ നാലോ സ്പൂൺ ഇടാമെന്ന് വെച്ചു. ഇട്ട് നോക്കി ഇട്ട് നോക്കി അതിന് ശേഷം ഇത് നോക്കുമ്പോൾ അതിൽ കുറച്ച് മധുരം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കുറച്ചും കൂടെ അതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുത്തു. അത് ഞാൻ അതിൽ കാണിക്കുന്നില്ല. ഇപ്പം അതെല്ലാം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നല്ല റോസ്റ്റ് ആയിട്ടുണ്ട്. അവരിങ്ങനെ പൊട്ടുന്ന സൗണ്ട് അടക്കം കേൾക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ അവിൽ നനച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നനച്ച് നോക്കണം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് നാരങ്ങ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കുറച്ച് അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. ഇത് ചുടുവെള്ളം ഒഴിച്ച് നനച്ചാലും അത് റോസ്റ്റായിട്ട് തന്നെയുണ്ട്. ഒരുപാട് അങ്ങനെ സോഫ്റ്റായി പോകുന്നൊന്നുമില്ല. എനിക്കങ്ങനെ സോഫ്റ്റായത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ റോസ്റ്റ് ചെയ്തിട്ട് അവിൽ നനയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടെ തേങ്ങ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ശർക്കര കൂടെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ട് സ്പൂൺ ശർക്കരയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അയ്യോ, മൂന്ന് സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ അയ്യോ നാല് സ്പൂൺ ആഡ് ചെയ്തു. അപ്പോൾ നല്ല രീതിക്ക് ഞാനിത് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ചും കൂടെ നാരങ്ങ പിഴിഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ അവിൽ നനച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വെറൈറ്റി അവിൽ നനയ്ക്കലാണ്, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ എന്തായാലെങ്കിലും ഇങ്ങനെയൊന്ന് അവിൽ നനച്ച് നോക്കണേ, നല്ല ടേസ്റ്റുള്ള അവിൽ നനച്ചതാട്ടോ ഇത്. ദേ കണ്ടു നോക്കൂ.
നന്നായിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. എപ്പോഴും നമ്മൾ ഒരുപോലെയല്ലേ കഴിക്കണേ, അപ്പോൾ അതിൽ നിന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ എന്താണെങ്കിലും എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you. Thank you പറഞ്ഞേ.
Thank you.
അവർ നനച്ചത് എങ്ങനെ ഉണ്ടായിരുന്നു?
Super.
ആ, അതെ, എൻ്റെ മോളും പറഞ്ഞിട്ടുണ്ട് സൂപ്പറാണെന്ന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ. Okay, thank you.
Thank you.